Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഓഗസ്റ്റ് ഒന്ന് സ്വിറ്റ്സർലൻഡ് ദേശീയ ദിനാഘോഷം പ്രൗഢഗംഭീരം. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വേർട്ട് ജനഹിത പരിശോധന സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. ഇലക്ട്രോണിക് I D ജനവിധി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. റഫറണ്ടം ഇനിഷ്യേറ്റീവ് സ്വിസ് ജനാധിപത്യത്തിലെ പൗരാവകാശങ്ങൾ. സ്വിറ്റ്സർലൻഡിലെ സംഘടനാ വാർത്തകൾ. വാർത്തകൾ വിശദമായി. സ്വിറ്റ്സർലൻഡ് ഓഗസ്റ്റ് ഒന്ന് ദേശീയ ദിനമായി എല്ലാ വർഷവും ആഘോഷിക്കുന്നു. ഇന്ന് കാണപ്പെടുന്ന ഈ ഫെഡറൽ രാഷ്ട്രം രൂപീകൃതമായത് നൂറ്റാണ്ടുകൾ കൊണ്ടാണ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ പടർന്നു പന്തലിച്ച് ഭരണം നടത്തിയിരുന്ന റോയൽ ഡിനാസ്റ്റിയായിരുന്നു ഹാബ്സ്ബൂർഗ്. എ ഡി ആയിരത്തി ഇരുപതിൽ ഇന്നത്തെ കന്റോൺ ആർഗാവിൽ കൊട്ടാരം സ്ഥാപിച്ച് ഭരണം തുടങ്ങി. ഇവരുടെ ക്രൂരതകളിലും ചൂഷണങ്ങളിലും ജനം പൊറുതിമുട്ടി. ഊറി, ഷ്വീറ്റ്സ്, ഉണ്ടർവാൾഡൻ എന്നീ ആൽപ്സ് പ്രവിശ്യകളിലെ മൂന്ന് പ്രമുഖർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ റിയൂട്ട്ലി പുൽമേട്ടിൽ ഒന്നിച്ചുകൂടി ഹാബ്സ്ബുർഗിനെതിരെ പോരാടുവാൻ പ്രതിജ്ഞയെടുത്തു. റിയൂട്ട്ലി പ്രതിജ്ഞ എന്ന പേരിൽ ഇത് ചരിത്രത്തിൽ സ്ഥാനം നേടി. സ്വിറ്റ്സർലൻഡ് എന്ന രാജ്യത്തിൻ്റെ പിറവിക്ക് തുടക്കമിട്ട സംഭവമായി ഇത് മാറി. അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് ആദ്യമായി ഈ ദിനം ആചരിച്ചത്. വീണ്ടും എട്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് ഒന്ന് ദേശീയ ദിനമായി ആചരിക്കുവാൻ തുടങ്ങി. എന്നാൽ രാജ്യത്ത് പൊതു അവധിയായി ഈ ദിവസത്തെ പ്രഖ്യാപിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജനം അവധി ആവശ്യപ്പെട്ടുകൊണ്ട് ഇനിഷ്യേറ്റീവ് നടത്തുകയും വൻ ഭൂരിപക്ഷത്തിൽ പാസ്സാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ ദേശീയ ദിനം രാജ്യമൊട്ടാകെ പൊതു അവധിയായി മാറി. തമ്മിൽ കലഹിച്ചിരുന്ന കന്റോണുകളെ ഒരു ഫെഡറൽ സ്റ്റേറ്റ് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത് ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്വിറ്റ്സർലൻഡിൽ ആധിപത്യം സ്ഥാപിച്ച് ഹെൽവറ്റിക് റിപ്പബ്ലിക് എന്ന ഫെഡറേഷനായി രാജ്യത്തെ നെപ്പോളിയൻ രൂപപ്പെടുത്തി. ആധുനിക ആശയങ്ങൾ ഉൾപ്പെടുത്തി നിയമസംഹിതയ്ക്ക് അടിസ്ഥാനമിട്ടതും അദ്ദേഹമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വരെ ഹെൽവറ്റിക് റിപ്പബ്ലിക് നിലനിന്നു. നെപ്പോളിയൻ്റെ പതനത്തിന് ശേഷം കന്റോണുകൾ തമ്മിൽ വീണ്ടും ഐക്യമില്ലാതെയായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും ഓർത്തഡോക്സ് കത്തോലിക്കരുടെ ഭൂരിപക്ഷമുള്ള ഏഴ് കന്റോണുകൾ ഒരുമിച്ച് ചേർന്ന് കേന്ദ്രത്തിനെതിരെ പ്രഖ്യാപിച്ച കലഹം ആഭ്യന്തര യുദ്ധമായി മാറി. ഫെഡറൽ സൈന്യത്തിൻ്റെ കമാൻഡർ ഇൻ ചീഫ് ആയിരുന്ന ഹെൻറി ദുഫോർ ശക്തമായ സൈനിക നടപടിയിലൂടെ ഈ കന്റോണുകളെ പരാജയപ്പെടുത്തി.
ഇതിൻ്റെ പരിസമാപ്തിയിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പുതിയ ഭരണഘടനയോടെ ആധുനിക സ്വിറ്റ്സർലൻഡ് നിലവിൽ വന്നത്. എല്ലാ വർഷവും ജൂലൈ മുപ്പത്തി ഒന്നിന് ആരംഭിക്കുന്ന ദേശീയ ദിനാഘോഷം ഓഗസ്റ്റ് ഒന്നിനാണ് അവസാനിക്കുന്നത്. കരിമരുന്ന് കലാപ്രകടനം ഈ ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമാണ്. എല്ലാവർക്കും ദേശീയ ദിനാശംസകൾ നേരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടത്തുന്ന ജനഹിത പരിശോധനയിൽ രണ്ട് സുപ്രധാന വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ അഥവാ ഐഗൻ മീറ്റ്വെർട്ട് ഒഴിവാക്കുന്നതാണ് ഒന്നാമത്തെ വിഷയം. എന്നാൽ ബാലറ്റിൽ ഈ വിഷയം പരാമർശിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ രണ്ടാമത്തെ വീടിന് ഒബ്ജക്റ്റ് ടാക്സ് ഏർപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് സർക്കാർ പാസാക്കിയ നിയമം അംഗീകരിക്കുന്നുവോ ഇല്ലയോ എന്ന വാചകം മാത്രമാണ് ബാലറ്റിൽ കാണുക. ഒബ്ജക്റ്റ് ടാക്സ് ഏർപ്പെടുത്തുന്നതിന് കന്റോണുകൾക്ക് അധികാരം നൽകുന്ന ഈ നിയമം ജനം പാസാക്കിയാൽ ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വെർട്ട് ഒഴിവാക്കപ്പെടും. രണ്ട് വിഷയങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് വോട്ടിനായി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്രകാരം ഒരു നിയമം പാർലമെൻറ്റിൽ പാസ്സായത്. സ്വന്തമായി വാങ്ങി താമസിക്കുന്ന വീട് വാടകയ്ക്ക് നൽകിയാൽ കിട്ടാവുന്ന തുക കണക്കാക്കി അതിൻ്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വരുമാനത്തിൽപ്പെടുത്തി നികുതി വാങ്ങുന്ന വ്യവസ്ഥയാണ് ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ താൽക്കാലിക പരിഹാരത്തിന് ആരംഭിച്ച ഈ നികുതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ നികുതി വ്യവസ്ഥയുടെ ഭാഗമായി മാറി. ബാങ്ക് വായ്പയെടുത്ത് വീട് വാങ്ങിയിട്ടുള്ള ഒന്നര മില്യൺ ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്. നാല് പോയിന്റുകൾ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ വാങ്ങിയിട്ടുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും വീടുകൾക്ക് ഐഗൻ മീറ്റ്വെർട്ട് ഒഴിവാക്കപ്പെടും. വീടുകളുടെ മെയിൻ്റനൻസ് കോസ്റ്റ് നികുതി വരുമാനത്തിൽ നിന്നും കുറയ്ക്കുവാൻ അനുവദിക്കില്ല. മോർട്ട്ഗേജ് പലിശയും നികുതി വരുമാനത്തിൽ കുറയ്ക്കുവാൻ സാധിക്കില്ല. രണ്ടാമത്തെ വീടിന് ഒബ്ജക്റ്റ് ടാക്സ് ഏർപ്പെടുത്തുവാൻ കന്റോണുകൾക്ക് അനുവാദമുണ്ടാകും. രാജ്യത്ത് പുതിയ നികുതി കൊണ്ടുവരണമെങ്കിൽ ജനങ്ങളുടെയും കന്റോണുകളുടെയും ഭൂരിപക്ഷം റഫറണ്ടത്തിൽ കിട്ടിയിരിക്കണം. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിയമം പാസ്സാക്കുന്നത് ലാഭകരമാണ്. വീട്ടുവായ്പ തുക കുറവുള്ളവർക്ക് പലിശ കുറവായതുകൊണ്ട് ആദായകരമാകും. പലിശ തുക നികുതി വരുമാനത്തിൽ കുറയ്ക്കാനാകില്ല എന്നതുകൊണ്ട് കൂടുതൽ തിരിച്ചടവിനെ വീട്ടുടമകൾ ശ്രദ്ധിക്കും. മെയിൻ്റനൻസ് ചെലവ് നികുതി വരുമാനത്തിൽ നിന്നും കുറയ്ക്കാനാകില്ല എന്ന കാരണത്താൽ അറ്റകുറ്റപ്പണികൾക്ക് കാലതാമസം വരുത്തുവാൻ സാധ്യതയുണ്ട്. നിർമ്മാണ മേഖലയിലെ പല സ്ഥാപനങ്ങൾക്കും ജോലിയും വരുമാനവും കുറയുവാനുള്ള സാധ്യതയും കാണുന്നു. നികുതി ഭരണഘടനാ വിഷയമായതുകൊണ്ട് വോട്ടിങ്ങിൽ ഫോൾക്സ് മേയർ, സ്റ്റേൻഡെ മേയർ ആവശ്യമാകുന്നതാണ്. ഈ ജനാധിപത്യ പ്രക്രിയ പിന്നാലെ വിശദമാക്കാം. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടത്തുന്ന റഫറണ്ടത്തിലെ രണ്ടാമത്തെ വിഷയം രാജ്യത്തെ ജനങ്ങൾക്ക് ഇലക്ട്രോണിക് I D ലഭ്യമാക്കുന്നതിന് സർക്കാർ പാസാക്കിയ നിയമത്തിന് അംഗീകാരം നേടുക എന്നതാണ്.
കഴിഞ്ഞ വർഷം ആരംഭത്തിൽ നടന്ന പാർലമെൻറ്റ് സമ്മേളനം നിയമം പാസ്സാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനങ്ങൾക്ക് ഡിജിറ്റൽ I D ലഭ്യമാക്കുവാൻ തീരുമാനിച്ചു. നിയമം പാസ്സായപ്പോൾ ഇതിനെതിരെ ഒരു കമ്മിറ്റി ഒപ്പുശേഖരണം നടത്തി റഫറണ്ടം ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇലക്ട്രോണിക് I D നിയമം പാസ്സാക്കിയിട്ട് റഫറണ്ടത്തിലൂടെ ജനം പരാജയപ്പെടുത്തിയിരുന്നു. അന്നത്തെ തീരുമാനം സ്വകാര്യ സ്ഥാപനങ്ങൾ വഴി I D നിർമ്മിക്കുക എന്നതായിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സുരക്ഷയ്ക്ക് ദോഷമാകുന്ന പ്രചരണം മൂലമാണ് അന്ന് ജനം എതിർത്ത് വോട്ട് ചെയ്തത്. അതിനുശേഷം നിയമം പരിഷ്കരിച്ച് സർക്കാർ ഉടമസ്ഥതയിൽ വ്യക്തിഗത വിവരസുരക്ഷ ഉറപ്പാക്കി ഈ I D നിർമ്മിക്കുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നിയമത്തിനെതിരെയും ഒപ്പുശേഖരണം പൂർത്തിയാക്കി റഫറണ്ടം ആവശ്യപ്പെടുകയായിരുന്നു. എല്ലാ ഡിജിറ്റൽ മേഖലയിലും ഹാക്കിങ്ങും തട്ടിപ്പും നടക്കുന്നതുകൊണ്ട് ഇലക്ട്രോണിക് I D സുരക്ഷിതമല്ല എന്നാണ് എതിർക്കുന്നവർ പറയുന്നത്. സ്മാർട്ട് ഫോണിലെ ആപ്പ് വഴി ലഭ്യമാകുന്ന I D വളരെ സൗകര്യപ്രദമാണെന്ന് അനുകൂലിക്കുന്നവർ അഭിപ്രായപ്പെടുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുവാൻ ഇലക്ട്രോണിക് I D ഉപകരിക്കും. ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി പരിശോധിക്കുന്ന ഏതവസരത്തിലും I D card നൽകുന്നതിന് പകരം സ്മാർട്ട് ഫോണിലെ I D നൽകിയാൽ മതിയാകും. ഇലക്ട്രോണിക് I ഡിക്കായുള്ള ആപ്പിന് നല്ലൊരു പേര് നൽകുന്നതിനായി കൊളോണിലെ സ്ഥാപനത്തിൻ്റെ സേവനം സർക്കാർ സ്വീകരിക്കുകയും അറുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഫ്രാങ്ക് ചെലവാക്കുകയും ചെയ്തു. നൂറ്റി അൻപത് പേരുകൾ സ്ഥാപനം നിർദ്ദേശിച്ചതിൽ നിന്നും സ്വീയു ആപ്പ് എന്ന പേര് മുൻപിലെത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ റഫറണ്ടത്തിൽ ഉണ്ടാകുന്ന ജനതീരുമാനത്തിന് ശേഷമായിരിക്കും അനന്തര നടപടികൾ ഉണ്ടാവുക. സ്വിറ്റ്സർലൻഡിൽ ഒരു വർഷം മൂന്ന് അല്ലെങ്കിൽ നാല് തവണ ജനഹിത പരിശോധനകൾ നടത്താറുണ്ട്. എപ്രകാരമാണ് ഈ സാഹചര്യങ്ങളിലേക്ക് ജനത എത്തുന്നതെന്ന് വിശദമാക്കാം. സ്വിസ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് ഇനിഷ്യേറ്റീവും റഫറണ്ടവും. ഫെഡറൽ ഭരണഘടനയുമായി സ്വിറ്റ്സർലൻഡ് എന്ന കോൺഫെഡറേഷൻ രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ പതിനാലിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മുതൽ റഫറണ്ടം എന്ന അവകാശം പൗരന്മാർക്ക് ലഭ്യമായി. നാളിതുവരെ സർക്കാർ പാസാക്കിയ നിയമങ്ങൾക്കെതിരെ ഇരുന്നൂറോളം റഫറണ്ടങ്ങൾ നടക്കുകയും നാൽപ്പത് ശതമാനത്തോളം പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ഓപ്ഷണൽ, മാൻഡേറ്ററി എന്നീ രണ്ട് തരം റഫറണ്ടങ്ങളാണ് രാജ്യത്ത് നടത്തി വരുന്നത്. ദേശീയം, കന്റോൺ, ഗമൈൻഡെ എന്നീ തലങ്ങളിൽ റഫറണ്ടം ആവശ്യപ്പെടുവാൻ പൗരന്മാർക്ക് സാധിക്കും. ജനപ്രതിനിധി സഭകൾ പാസ്സാക്കുന്ന നിയമമോ ഭേദഗതിയോ അംഗീകരിക്കുവാൻ പറ്റില്ല എന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ വോട്ടർമാർക്ക് തോന്നിയാൽ റഫറണ്ടം കമ്മിറ്റി രൂപീകരിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ച് റഫറണ്ടം ആവശ്യപ്പെടാവുന്നതാണ്. പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കി പരസ്യപ്പെടുത്തിയാൽ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ പൗരന്മാരിൽ നിന്നും അൻപതിനായിരം ഒപ്പുകൾ ശേഖരിച്ച് ചാൻസലറിൽ സമർപ്പിച്ചാൽ ആ നിയമം പാസ്സാക്കണമോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളായിരിക്കും. ഇതിന് ഓപ്ഷണൽ റഫറണ്ടം എന്നാണ് പറയുക. പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങളല്ലാതെ രാജ്യം ഇതര രാജ്യങ്ങളുമായി നടത്തുന്ന കരാറുകൾക്കെതിരെയും ഓപ്ഷണൽ റഫറണ്ടം ആവശ്യപ്പെടാവുന്നതാണ്. മാൻഡേറ്ററി റഫറണ്ടം ഓപ്ഷണൽ റഫറണ്ടവുമായി വ്യത്യാസമുണ്ട്.
ഇതിന് ഒപ്പുശേഖരണം ആവശ്യമില്ല. കാരണം നിർബന്ധമായും റഫറണ്ടം നടത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഭരണഘടനയിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങളിൽ ഭേദഗതി വരുത്തണമെങ്കിൽ ആ നിയമ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കിയ ശേഷം ജനങ്ങളുടെ ഭൂരിപക്ഷ തീരുമാനത്തിനായി ഹിതപരിശോധന നടത്തിയിരിക്കണം. അതുകൊണ്ടാണ് മാൻഡേറ്ററി റഫറണ്ടം അഥവാ ഒബ്ലിഗാറ്റോറിഷ്യസ് റഫറണ്ടം എന്നറിയപ്പെടുന്നത്. ഈ റഫറണ്ടം പാസ്സാകണമെങ്കിൽ ജനങ്ങളുടെ ആകെ ഭൂരിപക്ഷം ഉണ്ടായാൽ മാത്രം പോരാ, ഭൂരിപക്ഷം കന്റോണുകളിലെ ജനങ്ങളുടെ ഭൂരിപക്ഷവും ലഭിച്ചിരിക്കണം. ഒരു ഫുൾ കന്റോണിലെ ഭൂരിപക്ഷത്തിന് ഓരോ വോട്ടും ഹാഫ് കന്റോണിലെ ഭൂരിപക്ഷത്തിന് അര വോട്ടും എന്ന രീതിയിലാണ് കണക്ക് കൂട്ടുക. ഇപ്രകാരം ഇരുപത്തിമൂന്ന് വോട്ടുകളാണ് ആകെ കന്റോണുകൾക്കുള്ളത്. ഇതിൻ്റെ പകുതിയായ പതിനൊന്നരയിൽ കൂടുതൽ വോട്ടുകളും ആകമാനം പോൾ ചെയ്ത വോട്ടുകളിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ ലഭിച്ചാൽ മാത്രമേ മാൻഡേറ്ററി റഫറണ്ടം പാസ്സാവുകയുള്ളൂ. ഡയറക്റ്റ് ഡെമോക്രസിയുടെ രണ്ടാമത്തെ ഇൻസ്ട്രുമെൻ്റായ ഇനിഷ്യേറ്റീവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ജനങ്ങൾക്ക് അവകാശമായി ലഭിച്ചു. നാളിതുവരെ ഇരുന്നൂറിലധികം ഇനിഷ്യേറ്റീവുകൾ നടന്നെങ്കിലും പത്ത് ശതമാനത്തോളം മാത്രമാണ് പാസ്സായത്. രാജ്യത്തെ ഭരണഘടനയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിയമവ്യവസ്ഥകളിൽ മാറ്റം വേണമെന്ന് ഒന്നോ ഒന്നിൽ കൂടുതൽ പൗരന്മാർക്ക് തോന്നിയാൽ അതിനുള്ള മാർഗമാണ് ഇനിഷ്യേറ്റീവ്. ഇതിനായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചാൻസലറിയെ ബോധ്യപ്പെടുത്തി പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷം ഒപ്പുകൾ പൗരന്മാരിൽ നിന്ന് ശേഖരിക്കണം. പിന്നീട് മന്ത്രിസഭയും പാർലമെൻറ്റും വിഷയം ചർച്ച ചെയ്ത ശേഷം അവരുടെ അഭിപ്രായത്തോടെ ജനങ്ങളുടെ തീരുമാനത്തിനായി വരുന്നതാണ്. സ്വിസ് ജനാധിപത്യ സംവിധാനത്തിൽ നേരിട്ടിടപെടുന്നതിന് ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് അവകാശങ്ങളാണ് റഫറണ്ടവും ഇനിഷ്യേറ്റീവും. സ്വിസ് ജനത ഫലപ്രദമായി ഈ അവകാശങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
best
Switzerland European യൂണിയനുമായി കഴിഞ്ഞ വർഷം ഡിസംബറിൽ എല്ലാ മേഖലകളെയും വിഷയങ്ങളെയും ഉൾപ്പെടുത്തി കരാർ ഒപ്പുവെച്ചു.
യൂറോപ്യൻ യൂണിയൻ അംഗമല്ലാത്തതുകൊണ്ട് നാളിതുവരെ ഓരോ വിഷയങ്ങൾക്കും പ്രത്യേകം കരാറുകൾ തയ്യാറാക്കി സ്വിറ്റ്സർലൻഡ് യൂറോപ്പുമായി സഹകരിക്കുകയായിരുന്നു. വ്യത്യസ്ത കരാറുകൾക്ക് പകരം എല്ലാം ഉൾപ്പെടുത്തി ഒരു കരാർ എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം എത്തുകയായിരുന്നു. ഈ കരാർ പ്രാബല്യത്തിലാകണമെങ്കിൽ സ്വിറ്റ്സർലൻഡ് റഫറണ്ടം നടത്തി പാസ്സാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റഫറണ്ടം നടത്തി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രാബല്യത്തിലാക്കണമെന്നാണ് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെടുന്നത്. ജൂൺ മാസത്തിൽ കരാർ വ്യവസ്ഥകൾ പഠനത്തിനും ചർച്ചകൾക്കുമായി സർക്കാർ പരസ്യപ്പെടുത്തി. വലതുപക്ഷ പാർട്ടിയായ എസ് വി പി ഈ കരാറിലെ വ്യവസ്ഥകളോട് യോജിക്കുന്നില്ല. രാജ്യത്തിൻ്റെ പരമാധികാരവും പൗരന്മാരുടെ ജനാധിപത്യ അവകാശങ്ങളും ഹനിക്കപ്പെടുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ കരാർ പ്രാബല്യത്തിലായാൽ സുപ്രധാന വിഷയങ്ങൾ തീരുമാനമെടുക്കുന്നത് യൂറോപ്യൻ യൂണിയനും തർക്ക വിഷയങ്ങളിൽ യൂറോപ്യൻ കോടതിയുമായിരിക്കും. ഇത് രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേലുള്ള ഇടപെടലാണെന്നാണ് എസ് വി പി വാദിക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായി സഹകരിക്കാതെ സ്വിറ്റ്സർലൻഡ് മുന്നോട്ട് പോകാനും സാധ്യമല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും തൊഴിൽ തേടി സ്വിറ്റ്സർലൻഡിൽ എത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയരും. രാജ്യത്ത് ലഭ്യമാകുന്ന എല്ലാ സാമ്പത്തിക ആനുകൂല്യങ്ങളും ഇപ്രകാരം വരുന്നവർക്ക് നൽകേണ്ട സാഹചര്യം ഉണ്ടാകും. എസ് വി പി ആവശ്യപ്പെട്ടിരിക്കുന്ന ടെൻ മില്യൺ ഇനിഷ്യേറ്റീവ് അപകടത്തിലാകുന്ന വിധം ജനസംഖ്യ വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ കൂടുതൽ പേർ എത്തുമ്പോൾ ശമ്പളം കുറയാൻ സാധ്യത കൂടുതലാണ്. ഈ വിഷയത്തിൽ തൊഴിൽ സംഘടനകളും സർക്കാരുമായി ഈ വർഷം ആദ്യം ചർച്ചകൾ നടത്തുകയും ചില തീരുമാനങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്. അതിനു മുൻപായി ഈ കരാർ ജനങ്ങളുടെ മുൻപിൽ റഫറണ്ടമായി വന്നാൽ എസ് വി പി ലാഭമുണ്ടാക്കുമെന്ന് ഇതര പാർട്ടികൾക്ക് ആശങ്കയുണ്ട്. ദേശീയതയും രാജ്യത്തിൻ്റെ പരമാധികാരവും പൗരന്മാരുടെ അവകാശങ്ങളും മുഖ്യ വിഷയമായി തെരഞ്ഞെടുപ്പിൽ എസ് വി പി ചർച്ചയാക്കുകയും അതുവഴി കൂടുതൽ പാർലമെൻറ്റ് സീറ്റുകൾ കരസ്ഥമാക്കുമെന്നും ഇതര പാർട്ടികൾ ചിന്തിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരണമില്ലാതെ സ്വിറ്റ്സർലൻഡ് മുന്നോട്ട് പോകാനാകില്ല. എന്നാൽ ആ സഹകരണത്തിന് വലിയ വില നൽകേണ്ട സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. വൈദ്യശാസ്ത്ര രംഗത്തെ പുരോഗതി അത്ഭുതാവഹമാണ്. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ആശുപത്രിയിൽ ഇരുന്നു കൊണ്ട് പതിനോരായിരം കിലോമീറ്റർ അകലെ ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിലെ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിലെ രോഗിയെ ഓപ്പറേഷൻ നടത്തുക. അവിശ്വസനീയം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ലോകത്ത് നടപ്പിലാവുകയാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് രോഗി അമേരിക്കയിൽ പോകേണ്ടതില്ല. അമേരിക്കയിലിരുന്ന് റോബോട്ടിക് സർജറി നടത്തുക. സ്ക്രീനിൽ നോക്കി മെഷീൻ ജോയിസ്റ്റിക് ചലിപ്പിക്കുന്നതിനനുസരിച്ച് അങ്കോളയിലെ റോബോട്ട് ഓപ്പറേഷൻ നടത്തുന്നു. അങ്കോളയുടെ തലസ്ഥാനമായ ലുവാൻഡയിൽ അറുപത്തിയേഴുകാരനായ ഫെർണാണ്ടോ ഡ സിൽവ എന്ന രോഗിക്ക് പ്രോസ്റ്റേറ്റ് ഓപ്പറേഷനാണ് ഫ്ലോറിഡയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ ഡോക്ടറായ വിപുൽ പട്ടേൽ നടത്തിയത്. ഫ്ലോറിഡയിലെ ആഡ്വൻ ഹെൽത്ത് സെലിബ്രേഷൻ റോബോട്ടിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫൗണ്ടറും മെഡിക്കൽ ഡയറക്ടറുമാണ് ഡോക്ടർ പട്ടേൽ. മറ്റൊരു ഭൂഖണ്ഡത്തിലെ രോഗിക്ക് ടെലേ സർജറി നടത്തി വിജയം കണ്ടത് ആദ്യ സംഭവമായി വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തുകയാണ്.
ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന ടൈഗർ മൊസ്കിറ്റോ സ്വിറ്റ്സർലൻഡിലെ പല പ്രദേശങ്ങളിലും വ്യാപിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചൂട് കൂടി വരുന്നത് ഈ കൊതുകുകളുടെ വളർച്ചയ്ക്ക് സാഹചര്യമൊരുക്കുന്നു. ബാസൽ സിറ്റി, ബാസൽ ലാൻഡിൻ്റെ ചില പ്രദേശങ്ങൾ, സ്യൂറിച്ച്, ജനീവ, ടെസീൻ എന്നീ പ്രദേശങ്ങളിലാണ് വ്യാപകമായി ഏഷ്യൻ കൊതുകുകളെ കാണുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായി ടെസീനിൽ ടൈഗർ മൊസ്കിറ്റോ കാണപ്പെട്ടത്. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, സിക്ക എന്നീ പകർച്ചവ്യാധികൾ പരത്തുന്നത് ഈ കൊതുകുകളാണ്. സ്വിറ്റ്സർലൻഡിൻ്റെ അതിർത്തിയോട് ചേർന്ന് ഫ്രാൻസിൽ ചിക്കൻ ഗുനിയ രോഗം കണ്ടെത്തിയത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. വീടിൻ്റെ പരിസരങ്ങളിലും ഗാർഡനുകളിലും സൂക്ഷിച്ചിരിക്കുന്ന ചെടിച്ചട്ടികളിലോ ഇതര പാത്രങ്ങളിലോ വെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കുക. കൊതുകുകളെ നശിപ്പിക്കുന്നതിനാവശ്യമായ ബയോ കീടനാശിനികൾ ഉപയോഗിക്കുക. കൊതുകുകടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നീ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. സ്വിറ്റ്സർലൻഡിലെ കലാ സാംസ്കാരിക രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിട്ട് ഭാരതീയ കലാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Siji Thomas chairman, Ranjith Ramakrishnan secretary, Paul Joy treasurer, Rohan Thomas programme coordinator, Bijimol Chelappuram P R O എന്നിവരാണ് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. ജിപ്സി വാഴക്കാലായും റോസ്ലി നമ്പുശ്ശേരിയും വനിതാ ഫോറത്തെ നയിക്കും. കഴിഞ്ഞ രണ്ടു വർഷത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ പൊതുയോഗം വിലയിരുത്തുകയും വിൻസെന്റ് പറയന്നിലം ചെയർമാനായും റോബിൻ തുരുത്തിപ്പള്ളി സെക്രട്ടറിയായും നേതൃത്വം നൽകി കമ്മിറ്റിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. സ്വിസ് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സീറോ മലബാർ കമ്മ്യൂണിറ്റി സൂറിച്ചിൻ്റെയും സിസിലി ആൻ്റണി പനിക്കലിൻ്റെയും സഹകരണത്തോടെ കേരളത്തിലെ അർഹതപ്പെട്ട കുടുംബത്തിന് വീടിനായി അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങുന്നുള്ള തുക കൈമാറി. ചങ്ങാതിക്കൂട്ടത്തിന് വേണ്ടി ജെയിംസ് തെക്കേമുറി ചെക്ക് നൽകുകയും തീറാധാരം Poonjar M L A Sebastian Kulathunkal കൈമാറുകയും ചെയ്തു.
പ്രിയപ്പെട്ട ജെയിംസ് തെക്കേമുറിയാണ് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തത്. അതിന് ഏറ്റവും വലിയ പിന്തുണയും നേതൃത്വവും നൽകിയത് അവിടെ കേരള റെസ്റ്റോറൻറ്റ് നടത്തുന്ന മനുഷ്യസ്നേഹിയായ ശ്രീ കുട്ടൻ അവറുകളാണ്, എറണാകുളം സ്വദേശിയായ ശ്രീ കുട്ടൻ അവറുകളാണ്. ഇവർ രണ്ടുപേരുടെയും മഹനീയമായ മേൽനോട്ടത്തിൽ ഇന്ന് ചേന്നാട് ഭാഗത്ത് ഏറ്റവും സൗകര്യപ്രദമായ നിലയിൽ അഞ്ച് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി ഈ നീനുവിന് വേണ്ടി നൽകുകയാണ്.
M L A service army വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. സൂരജ് കോച്ചേരിയും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. സ്വിറ്റ്സർലൻഡിലെ കലാ സാംസ്കാരിക സംഘടനകൾ ഓണാഘോഷം ഗംഭീരമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളിലാണ്. Swiss Malayali association Basel August മുപ്പതിന് പ്രാത്തലൻ കുസ്പ ഹാളിൽ വെച്ച് ഓണാഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കും. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓണാഘോഷത്തിലേക്ക് മുഴുവൻ മലയാളി സുഹൃത്തുക്കളെയും എസ് എം എ ക്ഷണിക്കുന്നു.
ബി ഫ്രണ്ട്സ് ഓണാഘോഷത്തിന് മുന്നോടിയായി ഉത്സവ് ട്വൻറ്റി ഫൈവ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സൂറിച്ചിൽ നടത്തുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി carroms, chess, painting, pencil drawing, quiz, Rubik's തുടങ്ങിയ മത്സരങ്ങൾ നടത്തുന്നതാണ്. ബി ഫ്രണ്ട്സ് ഓണാഘോഷം സെപ്റ്റംബർ ആറിന് സൂറിച്ച് കുസ്നാക്കിലെ ഹെസ്ലി ഹാളിൽ അത്യാഡംബരപൂർവ്വം കൊണ്ടാടും. വിഭവസമൃദ്ധമായ ഓണസദ്യയും കലാവിരുന്നും സ്വിസ് മലയാളികൾക്കായി ഒരുങ്ങുന്നുവെന്ന് കമ്മിറ്റി അറിയിച്ചു. ഓപ്പണിംഗ് ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യുന്നത് കലാപ്രതിഭകളായ തളിയത്ത് സൂര്യ ശില്പ സഹോദരിമാരാണ്. സംഗീത സന്ധ്യയിൽ പ്രശസ്ത ഗായകരായ അരവിന്ദ് നായർ, നന്ദ ദേവൻ, രേഷ്മ രാഘവേന്ദ്ര എന്നിവരോടൊപ്പം വയലിനിസ്റ്റ് ഫെയ്സ് മുഹമ്മദ്, കീബോർഡിസ്റ്റ് അനൂപ് കോവളം തുടങ്ങിയ പ്രമുഖ കലാകാരന്മാരും അണിനിരക്കും. പ്രവേശന ടിക്കറ്റ് പ്രീസെയിൽ ആരംഭിച്ചതായി കമ്മിറ്റി അറിയിച്ചു. ബി ഫ്രണ്ട്സ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഈ വർഷവും നേഴ്സിംഗ് എക്സലൻസ് അവാർഡ് സമ്മാനിക്കുന്നതാണ്. ആതുര സേവന രംഗത്ത് മിനിമം പത്ത് വർഷം സ്തുത്യർഹ സേവനം ചെയ്തവരെ അവാർഡിനായി നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഓണാഘോഷവേദിയിൽ അവാർഡ് സമ്മാനിക്കും. ജിജി കാട്ടുകുടിയിൽ, ആഷ്ലി തടത്തിൽ എന്നിവരുടെ പക്കൽ നോമിനേഷൻ നൽകാവുന്നതാണ്. ഓണാഘോഷങ്ങളുടെ വിജയത്തിനായി പ്രസിഡന്റ് ലൂസി വേഴപ്പറമ്പിൽ, സെക്രട്ടറി പുഷ്പ തടത്തിൽ, ആർട്സ് കൺവീനർ ബിന്ദ്യ രതീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പ്രവർത്തിക്കുന്നു. കലാ സാംസ്കാരിക സംഘടനയായ കേളി സെപ്റ്റംബർ പതിമൂന്നിന് ബ്യൂലാഹിലെ വിശാലമായ സ്റ്റാർട്ട് ഹാളിൽ ഓണാഘോഷം നടത്തും. വിഭവസമൃദ്ധമായ ഓണസദ്യ, ഇമ്പമേറിയ ഗാനങ്ങൾ, വേഗമേറിയ താളച്ചുവടുകൾ, നാടൻ രുചികൾ തുടങ്ങിയ ആകർഷണങ്ങൾ കേളി ഒരുക്കുന്നു. പ്രശസ്ത പിന്നണി ഗായകരായ ഹരിചരണും ശ്വേതാമോഹനും സംഗീത വിരുന്നൊരുക്കും. ഓണാഘോഷങ്ങളുടെ വിജയത്തിനായി ഭാരവാഹികളായ ദീപ മേനോൻ, ജിജിൻ രാജഗോപാലൻ, റീന അബ്രഹാം, ബിനു വാളിപ്ലാക്കൽ, സിഞ്ചോ നെല്ലിശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പ്രവർത്തിക്കുന്നു. ഒരുമയുടെ സന്ദേശം പകർന്നുകൊണ്ട് കേരള സമാജം സ്വിറ്റ്സർലൻഡ് സെപ്റ്റംബർ പതിമൂന്നിന് ബേണിൽ ഓണാഘോഷം നടത്തുകയാണ്. താലപ്പൊലി, വാദ്യമേളം, പുലികളി, അത്തപ്പൂക്കളം എന്നീ പരമ്പരാഗത ആഘോഷ രീതികളാണ് ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓണസദ്യയ്ക്ക് ശേഷം കെ എസ് എസ് യൂത്ത് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത കലാവിരുന്ന് പ്രധാന ആകർഷണമായിരിക്കും. President Davis Areekkal, secretary Sindhu Nedungadi, P R O Augustine Kodiyan എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. സംഘടനയുടെ ഇരുപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വിപുലമായ പരിപാടികളോടെ ബേണിൽ ആഘോഷിക്കും. വ്യത്യസ്ത കലാവിരുന്നുമായി താളലയം എന്ന പേരിലാണ് ആഘോഷങ്ങൾ ഒരുങ്ങുന്നത്. സംഗീത സംവിധായകനും ഗായകനുമായ ബാബു പുല്ലേലി നയിക്കുന്ന സംഗീത സന്ധ്യയും ഡാൻസ് കൊറിയോഗ്രാഫർ ടിൽജ ജെൻസ് ഒരുക്കുന്ന നാട്യവിസ്മയങ്ങളും ആഘോഷത്തിന് മാറ്റുകൂട്ടും. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.